നമസ്കാരം. പതിരും കതിരും. മഷിനോട്ടക്കാരൻ മഷിയിട്ട് നോക്കിയാൽ കാണാതെ പോകുന്നത് എന്തും തെളിഞ്ഞു കാണുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഒരാൾക്ക് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ മഷി നിർമ്മിക്കാൻ കഴിയൂ. കയ്യിലിരിക്കുന്ന മഷി തീർന്നു പോയാൽ പണി തീർന്നു എന്ന് സാരം. അങ്ങനെ ഇരിക്കെ മഷിനോട്ടക്കാരൻ്റെ സുന്ദരിയായ ഭാര്യയെ കാണാതായി. ഓടിക്കൂടിയവർ ചോദിച്ചു, മഷിയിട്ട് നോക്കിക്കൂടെ? ഇത് കേട്ട മഷിനോട്ടക്കാരൻ നാട്ടുകാരെ ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു, അവൾ ആ മഷിയും കൊണ്ടാ പോയത്. നമ്മുടെ ആരോഗ്യമന്ത്രി veena george സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജുകളിലെ ദൃശ്യങ്ങൾ ഓഫീസിലിരുന്ന് കാണുമെന്ന വാർത്ത കേട്ടപ്പോഴാണ് ഈ മഷിനോട്ടക്കാരൻ്റെ അവസ്ഥ ഓർമ്മ വന്നത്. ആരുടെയെങ്കിലും വയറ്റിൽ ഡോക്ടർമാർ കത്രിക മറന്നു വെച്ചാൽ ഉടൻ veena george ദൃശ്യങ്ങൾ കണ്ട് നിർദ്ദേശം നൽകും. അകത്തൊരു കത്രിക തെളിഞ്ഞു കാണുന്നു, പുറത്തെടുക്കൂ. മെഡിക്കൽ കോളേജുകളിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന സ്ത്രീകളെ I C യുവിൽ കയറി പീഡിപ്പിക്കാൻ ജീവനക്കാർ ശ്രമിച്ചാൽ ഉടൻ വീണ വിളിച്ചു പറയും, സ്റ്റോപ്പ്, കടക്കൂ പുറത്ത്. ഡോക്ടർമാർ രോഗിയുടെ വിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ ചെയ്താൽ ഓഫീസിലിരുന്ന് വിളിച്ചു പറയും, നിങ്ങൾക്ക് അവയവം മാറിപ്പോയിരിക്കുന്നു, സ്റ്റോപ്പ്. മന്ത്രിക്ക് ദൃശ്യങ്ങൾ ഓഫീസിലിരുന്ന് കാണുന്നതിനായി സർക്കാരിൻ്റെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സി സി ടി വി സ്ഥാപിക്കുന്ന ജോലികൾ നടന്നു വരികയാണ്. ഈ വാർത്ത വിശദമായി വായിച്ചപ്പോഴാണ് മറ്റൊരു കാര്യം വെളിവാകുന്നത്. അത്യാഹിത വിഭാഗം, I C U, operation theatre എന്നിവയുടെ മുൻഭാഗങ്ങളിലാണ് ക്യാമറ സ്ഥാപിക്കുന്നത്. മേൽപ്പറഞ്ഞ സംഭവങ്ങളെല്ലാം നടന്നത് I C യുവിലും ഓപ്പറേഷൻ തിയേറ്ററിനും അകത്തായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തെ ദൃശ്യങ്ങൾ കണ്ട് അകത്ത് നടക്കുന്നത് മനസ്സിലാക്കാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ രോഗിയുടെ വയറ്റിൽ കത്രികയിട്ട് കുത്തിക്കെട്ടിയാലും അവയവം മാറി കീറി മുറിച്ചാലും I C യുവിൽ രോഗി മാനഭംഗത്തിനിരയായാലും ക്യാമറ കൊണ്ട് ഒരു കാര്യവുമില്ല. മെഡിക്കൽ കോളേജുകളുടെ സേവന നിലവാരം മെച്ചമാക്കുന്നതിനാണത്രേ ക്യാമറ സ്ഥാപിക്കൽ. ആ വകയിലും കുറേ കോടികൾ പൊടിഞ്ഞെന്ന് വരും. പൊതിച്ചോറ് തിന്നാൽ വിശപ്പല്ലാതെ നെഞ്ചുവേദന മാറില്ലെന്ന് പറഞ്ഞതുപോലെ മന്ത്രി veena george ഓഫീസിലിരുന്ന ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് സർക്കാർ ആശുപത്രിയുടെ നില മെച്ചപ്പെടുമോ? അവിടെ വേണ്ടത് മരുന്നും പഞ്ഞിയുമാണ്. അത് കിട്ടാതെ വരുമ്പോൾ രോഗികൾ ചിലപ്പോൾ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് തലയിൽ കൈവച്ച് പ്രാകുന്നത് കാണാമെന്നൊരു ഗുണം മാത്രമേ വീണയ്ക്കുള്ളൂ. മന്ത്രി വീണ അടിയന്തരമായി ക്യാമറ സ്ഥാപിച്ച് വീക്ഷിക്കേണ്ടത് ഭർത്താവ് കൊടുമണ്ണിൽ നടത്തുന്ന സൂപ്പർ മാർക്കറ്റും പരിസരങ്ങളുമാണ്. മന്ത്രിയുടെ ഭർത്താവും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഇന്നലെ ഉന്തും തള്ളുമായിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരെയും വിളിച്ച പുള്ളിക്കാരൻ കോൺഗ്രസിന്റെ ഓഫീസ് അളക്കാൻ ചെന്നു. അതോടെ കോൺഗ്രസുകാർ വീണയുടെ ഭർത്താവിനെ ഓടിച്ചു വിട്ടു. സാർ, ഈ കപ്പൽ നവകേരള തീരം തൊടാൻ പോകുന്നു എന്ന് ഗീർവാണമടിച്ച വീണ ആദ്യം ചെയ്യേണ്ടത് നാടിന്റെ വികസനത്തിന് ഇടങ്കോലിടാതിരിക്കുക എന്നത് മാത്രമാണ്.
സ്വന്തം ഭൂമിയിൽ ഒരടി നഷ്ടം വന്നാലും വേണ്ടില്ല, നാടിനു വേണ്ടി നിലകൊള്ളുകയാണ് വേണ്ടത്. മുഖ്യന്റെയും മകളുടെയും അഴിമതി പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചതിനാണ് കുഴൽനാടന്റെ വസ്തു അളക്കാൻ വിജിലൻസും റവന്യൂ വകുപ്പും പാഞ്ഞു ചെന്നത്. മന്ത്രിയുടെ ഭർത്താവ് ഓടയുടെ ഗതി മാറ്റിയെന്ന് പരാതി വന്നപ്പോൾ ഇതാ അളവ് സംഘം നേരെ കോൺഗ്രസുകാരന്റെ ഓഫീസ് അളക്കാൻ എത്തിയിരിക്കുന്നു. അളപ്പിക്കാൻ കൂട്ടുവരുന്നത് മന്ത്രിയുടെ ഭർത്താവും. ഈ വിഷയം ശരിക്കും പാരയാകാൻ പോകുന്നത് ചിറ്റയം ഗോപകുമാറിനാണ്. താൻ വിളിച്ചാൽ മന്ത്രി വീണ ഫോൺ എടുക്കില്ലെന്ന് പരാതി പറഞ്ഞ ചിറ്റയം ഇപ്പോൾ കൊടുമണ്ണിൽ ഓടയുടെ പരിസരത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഈ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി റിയാസിനെ സമീപിക്കുമെന്നാണ് ചിറ്റയം പറയുന്നത്. നവകേരള ബസിൽ ഒന്നിച്ചിരുന്ന് കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്ത വീണ ജോർജിനെയും അവരുടെ ഭർത്താവിനെയും റിയാസിക്ക തള്ളിപ്പറയുമോ? ജനത്തിന്റെ നെഞ്ചത്തേക്ക് ഓട മാറ്റിപ്പണിയാൻ റിയാസ് ഉത്തരവിടും. സൂപ്പർ മന്ത്രി ചമയുന്ന ഭർത്താവിനെ ഓഫീസിലിരുന്ന് നിരീക്ഷിക്കാനായി വീണ കൊടുമൺ പ്രദേശം കൂടി സി സി ടി വി ക്യാമറയുടെ പരിധിയിൽ കൊണ്ടുവരണം. ഓടപണിക്ക് കാവലിനായി ജില്ലാ സെക്രട്ടറി വന്നിട്ടുണ്ടോ? കെട്ടിയവനെ നാട്ടുകാർ കുത്തിന് പിടിച്ച് തള്ളുന്നുണ്ടോ? ചിറ്റയം ഗോപകുമാർ ഓട നിവർത്താൻ ശ്രമിക്കുന്നുണ്ടോ? ഇത്യാദി കാര്യങ്ങളെല്ലാം നേരിട്ടറിയാൻ കഴിയും. അപ്പപ്പോൾ തന്നെ വേണ്ടപ്പെട്ടവർക്ക് നിർദ്ദേശം കൊടുക്കാനാകും. എന്തായാലും മന്ത്രിപ്പണി കഴിഞ്ഞാൽ പിന്നെ ആദ്യം നമ്മൾ കണ്ട മഷിനോട്ടക്കാരന്റെ അവസ്ഥയിലാകും ഈ മന്ത്രിയും. നാട്ടിൽ പോലും ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. ആനപ്പുറത്ത് നിന്നിറങ്ങിയാൽ കുരച്ചു വരുന്നതിനെയെല്ലാം പേടിക്കേണ്ടി വരും. നന്ദി.